Hi all, welcome to Blasters Arena. ISLന്റെ ഭാവിയുടെ കാര്യത്തിലെ വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുള്ളത്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അവസാനിക്കുകയാണ്. രണ്ടുപേരും ധാരണയിൽ എത്തിയിട്ടുണ്ട്. ISL തുടങ്ങാനുള്ള ധാരണയിൽ എത്തിയിട്ടുണ്ട്. വരുന്ന ഡിസംബർ മാസത്തിലായിരിക്കും ISL ആരംഭിക്കുക എന്നൊക്കെയാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യൻ ഫുട്ബോളിനെ ഉപേക്ഷിക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം FSDL ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രപ്പോസൽ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. 12.5 കോടി രൂപ നൽകാൻ ഇപ്പോൾ FSDL തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ മാസത്തിലാണ് ISL ആരംഭിക്കുക. ഇക്കാര്യം ഉറപ്പായി കഴിഞ്ഞു എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. സീസൺ ആരംഭിക്കുക സൂപ്പർ കപ്പോട് കൂടിയാണ്. അടുത്ത മാസമാണ് സൂപ്പർ കപ്പ് നടക്കുക. ISL നടക്കുമെന്ന് ഉറപ്പായത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ എല്ലാവരും ഈ സൂപ്പർ കപ്പിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം സൂപ്പർ കപ്പിലെ ജേതാക്കളെ കാത്തിരിക്കുന്നത് AFC കോമ്പറ്റീഷനിലേക്കുള്ള ഒരു സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വമ്പൻ ക്ലബ്ബുകളും ഈ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കും. അതിനുശേഷമാണ് ISLന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുക. ഡിസംബർ മാസത്തിൽ ISL ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തിൽ ISL ആരംഭിക്കും എന്നായിരുന്നു. പക്ഷേ അത് ഇനിയും വൈകാനാണ് സാധ്യത. എന്തായാലും ഡിസംബറിൽ ആരംഭിക്കും എന്നാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.